ഹലോ, ഇന്നൊരു അടിപൊളി യാത്ര. കുറേ നാൾ കാത്തിരുന്നിട്ട് എല്ലാവരുടെയും സ്വപ്നത്തിലുള്ളൊരു യാത്ര കേട്ടോ. എപ്പോഴൊന്നും പോകാൻ പറ്റത്തില്ല. 144 വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന Kumbhamela കാണാനായിട്ടാണ് ഞങ്ങളിന്ന് പോകുന്നത് പ്രയാഗ്രാജിലേക്ക്. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് എത്ര? 15-ാം തീയതി അല്ലേ? ഫെബ്രുവരി 15-ാം തീയതിയാണ് യാത്ര തുടങ്ങുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ഒക്കെ പോകുന്ന വഴിക്കാണ്. ഒന്നാമതേ ടൈം പോയി, ഇനി ഒരു മണിക്കൂറിനുള്ളിൽ റെയിൽവേ സ്റ്റേഷൻ അത് വരുന്നതുകൊണ്ട് ട്രെയിൻ മിസ്സാവും. അപ്പോൾ ഇനി Kumbhamela യുടെ കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ Kumbhamela കാണാൻ പോവല്ലേ, അടിപൊളിയാക്കുമല്ലേ? അപ്പോൾ ശരി, നമ്മുടെ ടീമുകളൊക്കെ അവിടെ റോഡിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിൻ മിസ്സാവാതെ അറിയത്തില്ല ഇന്ന് എത്ര മണിക്ക് എത്തുമെന്ന്. ഞങ്ങൾ ശരിക്കും ഇവിടുന്ന് ഫുള്ളായിട്ട് ബസ്സിൽ തന്നെ പോകാനായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ നമുക്ക് ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ പിന്നെ ഓട്ടോയിൽ തന്നെ പുനലൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ. ഫോറിനറാ, ഫോറിൻ ലേഡിയാ, ഇവിടെ ഉള്ളതല്ല, ഇന്ത്യയിലുള്ളതല്ല. ഇതൊക്കെ ട്രെയിനിൽ വെച്ച് തിന്നാൻ കൊണ്ടുവന്നില്ലേ?
ട്രെയിനിന്റെ തുടക്കം
എല്ലാവർക്കും കൂടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഓരോന്ന് കൊടുക്കും.
നല്ല
നമ്മൾ ഏകദേശം 1 മണിയാകുമ്പോഴത്തേക്കും പുനലൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. ഈ കാണുന്ന ട്രെയിൻ മധുരയ്ക്ക് പോകുന്നതായിരുന്നു. പക്ഷേ നമ്മൾ ടിക്കറ്റ് ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ 1:20-നുള്ള മധുര എക്സ്പ്രസ് ആണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് സ്ലീപ്പറിൽ 170 രൂപയാണ് കേട്ടോ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വന്നത്. നമ്മൾ കൺഫേം ടിക്കറ്റ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ നമ്മൾ എല്ലായിടത്തും പോകുമ്പോൾ ബുക്ക് ചെയ്യുന്ന സെയിം ആപ്ലിക്കേഷൻ വഴി തന്നെയാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് പുനലൂരിൽ നിന്ന് മധുര വരെയുള്ള ടിക്കറ്റ് കൺഫേംഡ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഹായ്, അപ്പോൾ നമ്മളിതേ നമ്മുടെ അഞ്ചലിൽ നിന്ന് നേരെ പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ഏകദേശം ഒരു 1:30 ട്രെയിൻ, ഇപ്പോൾ ഒരു 1:15 15 മിനിറ്റിനുള്ളിൽ നമുക്ക് പോകാനുള്ള ട്രെയിൻ വരും. അപ്പോൾ നമ്മൾ ഇവിടെ നേരെ മധുരയ്ക്കാണ് കേട്ടോ പോകുന്നത്. മധുരയിൽ നിന്നാണ് നമുക്ക് അടുത്ത ഡൽഹിക്കുള്ള ട്രെയിൻ. അവിടെ നിന്നാണ് നമ്മൾ നേരെ പ്രയാഗ്രാജിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ ട്രെയിൻ വരാറായി. അപ്പോൾ ഇനി മുമ്പോട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അങ്ങനെയെങ്കിലും എൻ്റെ ഒരു വീഡിയോ എൻ്റെ ഒരു ചാനലിനകത്ത് വരുമല്ലോ. എല്ലാ വീഡിയോ ഞാനല്ലേ എടുക്കുന്നത്, അതിനകത്ത് വരാറുണ്ട്. നമ്മളെടുക്കുന്നു. അതിനെന്തുവാ പ്ലാൻ പറഞ്ഞാൽ എന്തോ പറ, പ്ലാൻ പറ.
പ്ലാൻ എന്ന് പറഞ്ഞാൽ വീടൊക്കെ വിൽക്കുക, അതായത് നമ്മളെല്ലായിടത്തൊക്കെ പോവുക, വീട് വസ്തു എല്ലാം വിറ്റിട്ട്.
ആ ആ ആ
എന്നിട്ട് കുറേ നമ്മളങ്ങ് പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ യൂട്യൂബൊക്കെ ക്ലിക്കാവും.
ആ ആ
പിന്നെ ആ പൈസക്ക് നമ്മളിങ്ങനെ വീണ്ടും പോവുക, ലോകം മൊത്തം കറങ്ങുക.
ക്ലിക്കായാ മതിയായിരുന്നു.
എങ്ങനെയുണ്ട്, സെറ്റാണോ?
ഇത് നമ്മുടെ 13 കണ്ണറപ്പാലം. നമ്മൾ തെന്മല വഴി വരുമ്പോഴത്തേക്കും കാണുന്നതാണ്. നമ്മുടെ ഒരു പഴയ വീഡിയോക്കകത്തും കണ്ടിട്ടുള്ളതാണ് 13 കണ്ണറപ്പാലം. ഇത് നമ്മൾ എല്ലാ യാത്രയിലും പറയുന്ന പോലെ നമ്മൾ ട്രെയിൻ യാത്ര പോകുമ്പം കൂടുതൽ നമുക്ക് പറ്റുന്ന ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരും. ഇന്ന് നമ്മൾ വാഴയിലെ പൊതിഞ്ഞ് ചോറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതേ ലഞ്ചൊക്കെ എല്ലാവരും കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ തമിഴ്നാട് സൈഡിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന സ്ഥിരം ഒരു കാഴ്ചയാണ്. അതായത് കുറേ വയലുകളും അവിടെ കൊയ്യുന്ന കാഴ്ചകളും അതുപോലെ ട്രാക്ടറും പണിക്കാരും ഒക്കെ ആയിട്ട് നല്ല ഗംഭീരമായിട്ടുള്ള അടിപൊളി കാഴ്ചകൾ നമുക്കിതുപോലെ കാണാൻ പറ്റും. പണ്ട് കേരളത്തിലൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതൊന്നും കാണാനില്ല കേട്ടോ നമ്മുടെ നാട്ടിലൊക്കെ. ഇനിയിപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ.
സമൂസ, ചായ, വട, സമൂസ.
சம்சா வாங்கிக்கோங்க. சம்சா.
നമ്മൾ ശരിക്കും ട്രെയിനിൽ കയറി അധികം ഫുഡുകളൊന്നും മേടിച്ച് കഴിക്കാനുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ നമുക്കിവിടെ സുണ്ടൽ എന്ന് പറയുന്ന സാധനം, നമ്മുടെ കടലയുണ്ടല്ലോ, അത് വെജിറ്റബിളൊക്കെ ഇട്ട് സെറ്റാക്കി കൊണ്ടുവന്നു. ആ സാധനം നമ്മളൊന്ന് ട്രൈ ചെയ്ത് കേട്ടോ. ഞങ്ങളെന്തായാലും കയറിയപ്പോൾ തന്നെ നമുക്കൊരു തമിഴ് ഫാമിലിയെ കിട്ടിയ വണ്ടിക്കകത്ത്, ട്രെയിനകത്ത്. അപ്പോൾ അവർ ഈ ശ്രീവള്ളിപ്പുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അവർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന വഴിയായിരുന്നു. അപ്പോൾ അവരുമായിട്ട് നല്ല കമ്പനിയായി. പിന്നെ അവർ സ്പെഷ്യൽ ഫുഡുകളൊക്കെ നമുക്ക് പറഞ്ഞു തന്ന് കൊണ്ടുവന്നൊക്കെ മേടിച്ച് ഞങ്ങൾ ഒരുമിച്ച് കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. നമ്മുടെ ചായ താ പോകുന്നു.
അയ്യോ, വല്ല കാര്യമുണ്ടോ? കയറി പോന്നു.
പുള്ളി ഇതിനകത്ത് വന്ന്, അത് ശരി, പുള്ളി പിന്നെ ധൃതി പിടിച്ചേ. നമ്മളിത് അവിടെ നിന്ന് അങ്ങനെ നേരെ നമ്മുടെ മധുരൈ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഏകദേശം 7:10 ആയപ്പോഴത്തേക്കും നമ്മൾ മധുരൈ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. അപ്പോൾ ഇവിടുന്ന് നമ്മളിനി ക്ലോക്ക് റൂമിൽ ലഗേജൊക്കെ വെച്ചിട്ട് നമ്മളൊന്ന് പുറത്തിറങ്ങി കറങ്ങിയിട്ടൊക്കെ, അതായത് നമുക്ക് തിരിച്ചുള്ള ട്രെയിൻ, തിരിച്ച് മീൻസ് നമുക്ക് ഡൽഹിക്കുള്ള ട്രെയിൻ വരുന്നത് രാത്രി 12 മണി കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി മധുരൈ ടൗണൊക്കെ ഒന്ന് കറങ്ങി കണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ തിരിച്ച് വന്ന് ക്ലോക്ക് റൂമിൽ നിന്ന് ലഗേജൊക്കെ എടുത്ത് നേരെ പോകുന്നുള്ളൂ. എന്ന് വെച്ചാൽ നമുക്കൊരു 7 മണി തൊട്ട് 12 മണി വരെ ടൈമുണ്ട്. 12 മണി വരെ ടൈമുണ്ട്. അത് 12:45 നമുക്ക് ട്രെയിൻ വരുന്നത്. അപ്പോൾ എന്നാലും അത്രയും ടൈം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ മധുരൈ ടൗണൊക്കെ ഇറങ്ങി രാത്രി പ്രത്യേകിച്ചൊന്നും കാണാനില്ലെങ്കിലും ഒന്ന് ചുമ്മാ ഒന്ന് കറങ്ങി കണ്ടിട്ടൊക്കെ പോകാനുള്ള പ്ലാനാണ് കേട്ടോ.
വാങ്ങിക്കൊണ്ടോ? ആ തേങ്ങ ഇട്ടിരിക്കുന്ന എന്തുവാ?
അത് മധുരമുള്ള
ആ അത് വാങ്ങണേ. ഈ കുഴക്കട്ട വാങ്ങി തരണേ അങ്ങോട്ട്.
ആ ഇത് കപ്പയാ,
ആ ഒന്ന് വാങ്ങിക്കൊണ്ട് വാ.
കുഴക്കട്ടെ കൊള്ളാം. മേടിച്ചോണ്ടോ ചായ, കട്ടൻ ചായ കുടിച്ചിട്ട് ഈ അണ്ണൻ പോവോ? ഇല്ല ഇല്ല. ഞങ്ങളിങ്ങനെ ഇറങ്ങി വരുന്ന വഴിക്ക് കുറച്ച് സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ചോളം, അതുപോലെ മുതിര സാധനങ്ങൾ, കടല, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് അത് വെജിറ്റബിൾസ് ഒക്കെ മിക്സ് ചെയ്ത് വെക്കുന്ന സംഭവമായിരുന്നു. പക്ഷേ അത് കണ്ടിട്ട് അത്യാവശ്യം വൃത്തിയുള്ളത് കണക്ക് തോന്നിയുകൊണ്ട് തന്നെ നമ്മളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് കേട്ടോ. അടിപൊളി സാധനമായിരുന്നു. അത് കഴിഞ്ഞിട്ട് മധുര വരുമ്പോൾ മെയിനായിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ ഈ സ്വീറ്റ്സ്. ഇവിടുത്തെ തമിഴ്നാട്ടിലെ സ്വീറ്റ്സ് ഒക്കെ നല്ല സൂപ്പർ സാധനമാണ്. അങ്ങനെ കുറേ വെറൈറ്റി സാധനങ്ങളും അലുവയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ഷോപ്പിൽ കണ്ടത്. അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റൈറ്റ് ഇറങ്ങി നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ നമുക്ക് ആ വഴി സൈഡിൽ തന്നെ കാണാം ഇതുപോലെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവർ നമുക്ക് സാമ്പിളൊക്കെ തന്നു, നമ്മൾ ഒത്തിരി ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. കുറേ സാധനങ്ങൾ മേടിക്കുകയും ചെയ്തു. ഇതിനകത്ത് നമ്മളെടുത്തതിനകത്ത് പനീറിൻ്റെ ഐറ്റംസ് ഒക്കെ ആയിരുന്നു കേട്ടോ ഏറ്റവും ബെറ്റർ. ഇത് ഇവിടുത്തെ ഒരു അലുവയാണ്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ അലുവയല്ല ഇത്, പക്ഷേ ഭയങ്കര ലൂസായിട്ടിരിക്കുന്ന ഒരു സാധനമാണ്. നമ്മുടെ കോഴിക്കോടൻ അലുവയൊക്കെ എടുക്കുമ്പോഴേക്കും നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാൻ പരുവത്തിലായിരിക്കും. ഇത് പക്ഷേ ഇതുപോലെ ഐസ്ക്രീം പോലെ കോരി കഴിക്കാം നമുക്ക്. അവർ നമുക്ക് സാമ്പിൾ തന്നാണ് കേട്ടോ. ഇത് സാമ്പിൾ തന്നെയല്ലേ, ഇത് നമ്മളല്ലാതെ മേടിച്ചതാണ്. ബാക്കി സാധനങ്ങളെല്ലാം അവർ നമുക്ക് സാമ്പിൾ തന്നാൽ. ഇത് ശരിക്കും ഇവിടെ നിന്നപ്പോൾ കുറേ ആൾക്കാർ വന്ന് മേടിച്ച് ഇങ്ങനെ കോരി കോരി കഴിക്കും, നമ്മൾ അമ്പലത്തിലൊക്കെ പോയി പായസം കുടിക്കുന്ന പോലെ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചത് എന്താണെന്ന്, അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ അലുവയാണെന്ന് പറഞ്ഞു, അത് തന്നു. അപ്പോൾ സൂപ്പർ സാധനമാണ് ഇത്, ഞങ്ങൾ മേടിച്ച് കഴിച്ചു കേട്ടോ, അടിപൊളി സാധനം. അതുപോലെ വേറെ കുറച്ച് പനീറിൻ്റെ ഐറ്റംസും സംഭവങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് അവർ തരുന്നുണ്ട്.
സൂപ്പർ.
ചൂടുമുണ്ട്.
ഇതെന്തുവാ?
പിന്നെ നമ്മൾ മെയിനായിട്ട് കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ച് വെച്ചു കേട്ടോ. അതുപോലെ പഴമൊക്കെ മേടിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പം ഇവിടെ നേരെ ഡൽഹിയിലേക്കാണ്. അപ്പോൾ 2 ദിവസം യാത്ര. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതുപോലെ നല്ല ഫ്രൂട്ട്സും പഴങ്ങളൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഞങ്ങൾ മേടിച്ച് സ്റ്റോക്ക് ചെയ്തു.
ശ്രീലക്ഷ്മി കപ്പയ്ക്ക വേണോ? കപ്പയ്ക്ക വേണോ?
ആ കപ്പയ്ക്ക ഉണ്ടെടി. ഇതെന്തോ ചോളം ഇല്ലയോ?
ചോളം വേണോ? ചോളം
ചോളം, ചെറുപയർ, കടല, മുതിര എല്ലാം ഉണ്ട്. കപ്പലണ്ടി ഉണ്ട്. അണ്ണാ ഇത് എന്നതാ?
Meal maker,
സോയയാ?
soybean
അതോടെ അണ്ണാ. അണ്ണാ സോയം കൂടെ ഇട്.
മേടിച്ചാൽ മതി. അത് ടേസ്റ്റ് ചെയ്ത് നോക്കണോ?
അണ്ണാ സോയ ഇട്. ഇത് നമ്മുടെ അവിടെയൊക്കെ കണ്ടിട്ടുള്ള എന്ന് തോന്നുന്നു, കോഴിക്കുഞ്ഞുങ്ങളെ കളറടിച്ച് വെച്ചിരിക്കുന്നത്. ഇത് റോഡ് സൈഡിലെല്ലാം ഇതുപോലുള്ള കടകളിലൊക്കെ കോഴിക്കുഞ്ഞുങ്ങളെ കളറടിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. കോഴിക്കുഞ്ഞുങ്ങൾ മാത്രമല്ല, ഇവിടെ പിന്നെ കളറടിക്കാത്ത ലവ് ബേർഡ്സും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിവിടെ ഒരു മോമോസും ഷേക്കും കിട്ടുന്ന കടയിൽ കയറി ഷേക്കും മോമോസും എന്തൊക്കെയോ മേടിച്ച് കഴിച്ചു. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ കണ്ട് പുറത്തൊന്നും കഴിക്കുന്നില്ല എന്ന് പ്ലാൻ ചെയ്തൊക്കെയാണ് വന്നത്. പക്ഷേ എന്തൊക്കെയോ മേടിച്ച് കഴിച്ചു കേട്ടോ. നിങ്ങൾ എവിടുന്ന വെള്ളം മേടിച്ചേ? നിങ്ങൾ എവിടെ പോയി മേടിച്ചേ? കഷ്ടപ്പെട്ട് പോയി മേടിച്ചേ?
അവിടെ പാണ്ടിക്കടയുണ്ട്.
പാണ്ടിക്കട. ഇത്രയും ദൂരമോ? ഇത്രയും സമയം വെള്ളം മേടിക്കാൻ?
ഞങ്ങൾ അവിടെ എല്ലാം ഓരോന്നോരോ നോക്കി.
എത്ര രൂപ വെള്ളത്തിന് കൊടുത്ത്?
അത്
ഇന്ന് പറയൂ.
305 രൂപ.
കിട്ടി കിട്ടി കിട്ടി.
കിട്ടി കിട്ടി, ആളെ കിട്ടി. എന്ത്
എടാ ഇല്ല, പതാക നോക്ക്, പതാകയുടെ അടുത്ത് നിൽക്കുന്നത്. അപ്പൊ ചോദിക്കാ മദാമേ മദാമേ,
മദാമ നീ കോവളം ബീച്ചിൽ പോയതാ? നിന്ന് മധുരയാടാ.
പതാക നോക്കടാ, പതാകയോ?
ഇവൻ നാട്ടെ കൊല്ലത്തുനിന്ന് വരും കേട്ടോ. ഇന്ന് PSC exam. PSC ആയിരുന്നോടാ? പിന്നെ ബാങ്കിന്റെ എക്സാം കഴിഞ്ഞ് കൊല്ലത്തുനിന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് ആദ്യമായിട്ട് കൊല്ലത്തുനിന്ന് മധുര വരെ വന്നിരിക്കുന്നു. മിസ്റ്റർ അശ്വൻ തമ്പി കഴിവ് തെളിയിച്ചിരിക്കുന്നു. ഇനി കല്യാണം കഴിക്കാം.
അപ്രൂവ്ഡ്.
അപ്രൂവ്ഡ്.
അല്ല മദാമേ.
നമ്മളങ്ങനെ മധുരൈ സിറ്റിയൊക്കെ ഒന്ന് കറങ്ങി കണ്ടതിന് ശേഷം ഏകദേശം ഒരു 11 മണിയോടുകൂടി നമ്മൾ ലഗേജൊക്കെ എടുത്ത് നേരെ റെയിൽവേ സ്റ്റേഷനകത്തെത്തി. നമ്മൾ കൊണ്ടുവന്ന് ഡിന്നറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് സെറ്റായിട്ട് നമ്മൾ ട്രെയിൻ കണ്ടുപിടിച്ച് കയറി കേട്ടോ. പക്ഷേ നമ്മുടെ ടിക്കറ്റ് RIC ആയതുകൊണ്ട് തന്നെ നമുക്ക് കൺഫർമേഷൻ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സീറ്റ് ഷെയർ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഏകദേശം ഞങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് സീറ്റൊക്കെ ഷെയർ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ TTR വന്നിട്ട് പറഞ്ഞു കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നമുക്ക് സീറ്റ് അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള കട്ട വെയിറ്റിംഗ് ആണ്. ഈ ട്രെയിൻ ശരിക്കും നമുക്ക് മധുരയിൽ നിന്ന് നിസാമുദ്ദീൻ വരെയുള്ള ട്രെയിനാണ്, നമ്മുടെ ഡൽഹിക്ക് തൊട്ടടുത്ത സ്റ്റോപ്പിലേക്ക്. അപ്പോൾ ഇതിൻ്റെ പേര് സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസ് എന്നാണ്, തമിഴ്നാട്. അപ്പോൾ ഇതിൽ നമുക്ക് 930 രൂപയാണ് ഒരാൾക്ക് സ്ലീപ്പറിൽ ടിക്കറ്റ് വന്നത് കേട്ടോ. എന്തായാലും നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും TTR വന്നിട്ട് നമുക്ക് 2 സീറ്റൂടെ അലോട്ട് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളെല്ലാവരും സെറ്റായി. രാവിലെ ഒരു 9 മണി വരെ ചെന്നൈ വരെ ഈ സീറ്റ് വേക്കൻ്റ് ആണെന്നും പറഞ്ഞു കേട്ടോ. രാവിലെ എണീറ്റ് താഴോട്ട് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. എന്നത്തെയും പോലെ തന്നെ കാപ്പി ചായയൊക്കെ കേട്ടാണ് നമ്മൾ ഉണരുന്നത്.
പോയ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം നോക്കി വേണം കൈകാര്യം ചെയ്യാൻ.
ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ട്രെയിനിൽ നിന്ന് അങ്ങനെ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ലായിരുന്നു. നമ്മുടെ കയ്യിൽ അവിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിലും പഴവും കാര്യങ്ങളൊക്കെയാണ്. ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവന്നാൽ 2-3 ദിവസം ഇരിക്കും കേട്ടോ. എന്തായാലും ഇത് നമുക്ക് എനിക്ക് തോന്നുന്നു ഇന്ന് ഒരു ദിവസത്തേക്കേ ഉണ്ടാവത്തുള്ളൂ. ഇന്നത്തോടുകൂടി ഇത് തീരും. പിന്നെ കഴിഞ്ഞ യാത്രയിൽ ഞങ്ങൾ പോയപ്പോഴത്തേക്ക് ലെമൺ റൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതും 2 ദിവസത്തോളം നമുക്ക് കഴിക്കാനുണ്ടാവും.
അതുപോലെ നമ്മുടെ ട്രെയിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. വാഷ്റൂമും കാര്യങ്ങളൊക്കെ നീറ്റായിരുന്നു. അത്യാവശ്യം ഒരു ദിവസം 2-3 വട്ടം വന്ന് അവർ ക്ലീനിങ് ചെയ്യുന്നുണ്ടായിരുന്നു. വാഷ്റൂം മാത്രമല്ല, പുറത്തെ ഭാഗങ്ങളായാലും നമ്മൾ ഇരിക്കുന്ന ഭാഗങ്ങളായാലും എല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് നമ്മൾ അടുത്ത ദിവസം ആയപ്പോഴത്തേക്കും നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കേട്ടോ. പുറത്തുനിന്ന് ഫുഡ് ഓൺലൈൻ വഴി ഓർഡർ ചെയ്തപ്പോൾ കറക്റ്റ് നമ്മുടെ സീറ്റിൽ തന്നെ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്യും അവർ. നമ്മളെല്ലാവർക്കും മസാല ദോശ ഓർഡർ ചെയ്തത്. അപ്പോൾ ട്രെയിനിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിക്കുന്ന റേറ്റും ഇത് ഏകദേശമൊക്കെ സെയിം തന്നെയായിരുന്നു. ഇത് പിന്നെ തമിഴ്നാട് സൈഡിലോട്ട് പോകുമ്പോൾ നമ്മൾ കാണുന്ന ഒരു സാധനമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നോർത്തിൽ വന്നപ്പോഴാണ് നമുക്ക് കിട്ടിയത് കുക്കുംബർ. ഇത് ശരിക്കും പുള്ളി തന്നെ ക്ലീൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയുടെ കൈയും കാലും ഒക്കെ കണ്ടപ്പോഴത്തേക്ക് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടെന്ന് പറയും. നമ്മളല്ലാതെ തന്നെ മേടിച്ച് നമ്മൾ തന്നെ നമ്മുടെ കയ്യിൽ സാധന ജംഗമങ്ങളെല്ലാം ഉണ്ടായിട്ട് നമ്മൾ തന്നെ ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ.
സോയാ സോസ് 30 രൂപ കൊടുക്കട്ടോ.
ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, കണ്ടപ്പം പഴയ ഒരു ക്ഷേത്രം പോലെ തോന്നി. കുറച്ച് ആളുകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കുട്ടികളൊക്കെ അവിടെ അതിൻ്റെ മുറ്റത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നിയപ്പോൾ എടുത്തതേ ഉള്ളൂ കേട്ടോ. നോർത്തിലേക്കൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള പഴയ ക്ഷേത്രങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒത്തിരി കാണാൻ സാധിച്ചതെന്ന് വെച്ചാൽ ചാണകവരളികളാണ്. ചാണകവരളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, പണ്ടൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, തമിഴ്നാട്ടിലായിരുന്നു കൂടുതലും. ഇവിടെ ദേ പശുക്കളൊക്കെ നിൽക്കുന്നതാണ്. ഈ ചാണകവരളി വെച്ച് ഡെഡ് ബോഡി കത്തിക്കുന്നതിനും അതുപോലെ അടുപ്പ് കത്തിക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ശ്മശാനം നമുക്ക് കാണാമായിരുന്നു. നോർത്തിലേക്ക് കയറി കഴിയുമ്പോൾ വൈകുന്നേരം ഒരു 5:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ വിൻഡോ സൈഡിലിരുന്ന് കാണാൻ ഭയങ്കര ഭംഗിയാണ്. സൺസെറ്റും പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആട് മേയ്ക്കുന്ന ആൾക്കാരും കൃഷി സ്ഥലങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാൻ. ഇന്നതേ നമ്മൾ ഡൽഹി അടുക്കാറായപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിൽ നിന്ന് നോർത്തിലോട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് കേരളത്തിലെയും തമിഴ്നാട്ടിലെയും അതുപോലെ നോർത്തിലെയും ടീ പല വെറൈറ്റി സാധനങ്ങളാണ്. ഈ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസിൻ്റെ വലിപ്പം കുറഞ്ഞെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് കൂടി കൂടി വരും കേട്ടോ. നമ്മുടെ ജിഞ്ചർ ടീ ആണ് സംഭവം. പക്ഷേ 10 രൂപയേ ഉള്ളൂ. ഗ്ലാസിൻ്റെ വലിപ്പം കണ്ടോ, വളരെ ചെറുതാണ്. പിന്നെ താണ്ടെ ട്രെയിനകത്ത് കൊണ്ടുവരുന്ന ഇങ്ങനെയുള്ള സാധനങ്ങൾ പറയാതെ വയ്യ, ഒരു വൃത്തിയില്ല വീറുമില്ല. ഇവന്മാർ കൊണ്ടുവരുന്ന ബക്കറ്റിലൊക്കെ കൊണ്ടുവന്നിട്ട് ഇതേ കൈ വെച്ച് വാരി വലിച്ച് നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ച് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മേടിച്ച് കഴിക്കാൻ തോന്നത്തില്ല, ആ അവസ്ഥയാണ്. അങ്ങനെ ദേ നമ്മുടെ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ ഡൽഹിയിലെ നിസാമുദ്ദീൻ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിയപ്പോഴത്തേക്കും വലിയ തിരക്കെന്ന് പറയാനില്ല, എന്നാലും അത്യാവശ്യം തിരക്കുണ്ട്. തണുപ്പ് നമ്മൾ പ്രതീക്ഷിച്ചത്ര തണുപ്പൊന്നുമില്ല, ഒരു ചെറിയ തണുപ്പ് അത്രയേ ഉള്ളൂ. നമ്മുടെ മൂന്നാറത്തെ അത്രയും തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഇവിടെ. തണുപ്പ് കുറവാണെങ്കിലും സ്വെറ്ററും ക്യാപ്പും ഒന്നും നമ്മളും കുറച്ചില്ല കേട്ടോ. നമ്മളും എല്ലാവരും ഇട്ടു സ്വെറ്ററും ക്യാപ്പും എല്ലാം. കഴിഞ്ഞ യാത്രയിൽ നമ്മൾ നിസാമുദ്ദീനിലൊക്കെ ഇറങ്ങി ഒരുപാട് കറങ്ങിയിട്ടുള്ളതുകൊണ്ട് വഴി നമുക്ക് കറക്റ്റ് അറിയാം. ആ ഒരു ധൈര്യത്തിൽ ഇവരെയും കൂട്ടി ഞാൻ മുമ്പിൽ തന്നെ നടന്നു കേട്ടോ. ഇതൊക്കെ എന്ത് നമ്മൾ സ്ഥിരം വരുന്ന വഴിയല്ലേ എന്ന് ചോദിച്ച് നടന്നെങ്കിലും വഴിയൊന്നും തെറ്റിയില്ല, നമ്മൾ കറക്റ്റ് സ്ഥലത്ത് തന്നെ എത്തിച്ചു. ഇവിടെ നേരെ റെയിൽവേ സ്റ്റേഷനിൽ തൊട്ടടുത്ത് തന്നെ നടന്നെത്താനുള്ള ദൂരെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ മെട്രോ സ്റ്റേഷനിലേക്ക്. ഈ സ്ഥലങ്ങളൊക്കെ നമ്മൾ പഴയ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഡൽഹി സീരീസിനകത്ത് നമ്മുടെ സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തപ്പോഴത്തേക്ക് അതിനകത്ത് ഒരുപാട് ഡീറ്റെയിൽ ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ജസ്റ്റ് കുറച്ച് പഴം മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മൾ നിസാമുദ്ദീൻ മെട്രോ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് പഴമൊക്കെ മേടിച്ച് അകത്തേക്ക് കയറും കേട്ടോ. ഇവിടെ നേരെ വന്നു കഴിയുമ്പോഴത്തേക്കും മെട്രോ സ്റ്റേഷനകത്ത് നമുക്ക് ഇതുപോലെ ഒരു QR code കാണാം. ഇത് സ്കാൻ ചെയ്ത് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഓൺലൈൻ തന്നെ ടിക്കറ്റ് എടുക്കാം. വാട്സപ്പിൽ കൂടെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്ത് ടിക്കറ്റ് എടുക്കാം. വെറുതെ നമ്മൾ ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ ലഗേജൊക്കെ സ്കാൻ ചെയ്ത് ഇവിടെ നേരെ നമ്മൾ മെട്രോ കയറുന്ന പ്ലാറ്റ്ഫോമിലേക്ക് പോവാണ്. എന്തായാലും കഴിഞ്ഞ ട്രിപ്പിൽ മെട്രോ സ്റ്റേഷനിലൊക്കെ ഒരുപാട് കിടന്ന് കറങ്ങിയോണ്ട് ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ കിട്ടി. അതുകൊണ്ട് തന്നെ കൂടെ വന്ന റൂമിൽ നാണം കെടേണ്ടി വന്നില്ല. നമ്മളെല്ലാം അറിയാവുന്ന മട്ടിലങ്ങ് പോയി കേട്ടോ.
ആ തിരക്ക് തിരക്ക് തിരക്ക്. ചോറിനിട്ട് കയറി കിടക്കാനുള്ളേ.
നിസാമുദ്ദീൻ മെട്രോ സ്റ്റേഷനിൽ നമ്മൾ ഫസ്റ്റ് കയറി മെട്രോ കയറി വന്നത് ഛത്തർപൂർ എന്ന് പറഞ്ഞ മെട്രോ സ്റ്റേഷനിലേക്ക് കേട്ടോ. നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് നമ്മൾ രാത്രിത്തേക്കുള്ള ഡിന്നർ അങ്ങോട്ട് പ്ലാൻ ചെയ്തില്ല. നമുക്ക് നല്ല ഫുഡ് കിട്ടുന്നതല്ല നമ്മൾ തപ്പി നടന്നെങ്കിലും അത്ര വൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ അതൊന്നും ട്രൈ ചെയ്തില്ല. പിന്നെ നമ്മൾ മെട്രോ സ്റ്റേഷനകത്ത് വന്നിട്ടാണ് കേട്ടോ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. നമ്മൾ ഡൽഹിയിലെ ഫുഡ് നോക്കുമ്പോൾ പുറത്തെ സ്ട്രീറ്റ് ഫുഡ് വെച്ച് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മെട്രോ സ്റ്റേഷനകത്ത് കുറച്ചുകൂടെയൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ നല്ല രീതിക്ക് പാക്കൊക്കെ ചെയ്ത് നല്ല ഫുഡ് നമുക്ക് കിട്ടും. എന്തായാലും ഇന്ന് വന്നപ്പോൾ നല്ല വിശപ്പായിരുന്നുകൊണ്ട് തന്നെ നമ്മളും ഓർഡർ ചെയ്തു. സാൻഡ്വിച്ചും ഫ്രൈഡ് റൈസും മോമോസും ഒക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു കേട്ടോ. എനിക്ക് കുറച്ചിടണേന്ന് പറഞ്ഞ അവന്മാർ നമ്മുടെ നാട്ടിലെ കുരുമുളക് പൊടി വാരി അങ്ങ് തള്ളി. നമ്മൾ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചിട്ടാണോന്ന് അറിയില്ല, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എരി ഇച്ചിരി കൂടുതലായിരുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ മെട്രോ സ്റ്റേഷനകത്ത് നിന്ന് ഫുഡ് മേടിച്ച് കഴിക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് എങ്ങും കൊണ്ടുവച്ചിരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. വേണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇതുപോലെ കയ്യിൽ വെച്ച് കഴിച്ചോണം. അതുപോലെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കൈ കഴുകാനോ വാ കഴുകാനോ ഉള്ള ഫെസിലിറ്റീസ് ഇല്ല. നമ്മൾ ടിഷ്യൂ പേപ്പറൊക്കെ എടുത്ത് തുടച്ചിട്ട് വേണം പോകാൻ. അങ്ങനെ നമ്മൾ ഛത്തർപൂർ മെട്രോ സ്റ്റേഷൻ എത്തിയിട്ട് അവിടെ നിന്ന് നമുക്കൊരു 10 കിലോമീറ്ററോളം ബസ്സിൽ പോകാനുണ്ട്. നമ്മുടെ മഹിപ്പാൽപൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ സിസ്റ്ററിൻ്റെ വീട്. അവിടെയാണ് നമ്മളിന്ന് സ്റ്റേ അടിക്കുന്നത് കേട്ടോ. ഇവിടെ വന്നിട്ട് നമ്മൾ ഒരു വർഷം ആയെങ്കിലും വഴി വലുതായിട്ടൊന്നും തെറ്റിയില്ല. ഒരു 100 മീറ്റർ മാറി ഇറങ്ങിയതേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ ജസ്റ്റ് നടന്ന് വന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഏകദേശം എത്താറായി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ നാളെ അടുത്ത വീഡിയോയിൽ നമ്മുടെ രാവിലത്തെ കാര്യങ്ങളും അതുപോലെ പ്രയാഗ്രാജിലേക്കുള്ള യാത്രയും കാണാം. വീഡിയോ കണ്ടു പോകുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ കാണാനും മറക്കണ്ട. അടുത്ത വീഡിയോയിലുള്ള കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.